ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ കൂട്ടുകാരോടും വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, നിങ്ങൾ കേൾക്കുന്ന ഓഡിയോയുടെ ഒപ്പം വരുന്ന വീഡിയോയിൽ കൃത്യമായി തന്നെ അത് ആ സ്ക്രീനിൽ തെളിയുന്ന വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന് മുകളിൽ CC എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് CC എന്നുള്ള ഓപ്ഷൻ വന്നിരിക്കുന്നത്. അതിലെ മലയാളം സെലക്ട് ചെയ്തിട്ടാൽ എന്നും നിങ്ങൾക്ക് മലയാളം ഓഡിയോ കേൾക്കാൻ സാധിക്കും. ഇനിയും മലയാളം ഓഡിയോ കേൾക്കാൻ കഴിയാത്ത സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വിഷ്വൽസിൽ വന്നിരിക്കുന്ന CC എന്ന ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് അതിൽ നിന്ന് മലയാളം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് വെക്കണം. എല്ലാവർക്കും ഇനിയും മലയാളം കിട്ടുന്നില്ല എന്ന പരാതി ഉള്ളത് കൊണ്ടാണ് വീണ്ടും ഞാനത് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കൃത്യമായി തന്നെ അത് ചെയ്യുമല്ലോ അല്ലേ? എന്നാൽ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം.
ഇന്നത്തെ എപ്പിസോഡിൽ ആകെ വിഷമത്തോടെ നിൽക്കുന്ന ചിപ്പിയുടെ അരികിലേക്ക് അവന്തിക എത്തുന്നു. മോളെ എന്ന് വിളിച്ചതും അവന്തികയോട് ചിപ്പി മോൾ ദേഷ്യപ്പെട്ടു. വേണ്ട, അമ്മേനോട് മിണ്ടാൻ വരണ്ട, അമ്മ എന്നെ ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ചിപ്പി ബഹളം വെച്ചു. ഇത് കണ്ടതും അവന്തിക ആകെ വിഷമത്തോടെ നിൽക്കുമ്പോൾ ചിപ്പിയുടെ ആ സങ്കടം കണ്ടുകൊണ്ട് അടുത്ത് നിന്ന അങ്ങനെ ആ ഏഞ്ചൽ വന്നിട്ട് ചോദിച്ചു, അതെ ഇപ്പൊ എങ്ങനെയുണ്ട് നിനക്കിപ്പോ? എന്റെ കാല് കഴുകി തരാനുള്ള അവസരമായില്ലേ? എന്താ അതിപ്പോ നീ ഇപ്പൊ ചെയ്യുന്നുണ്ടോ അതോ പിന്നെയാണോ എന്ന് ചോദിച്ചിട്ട് കളിയാക്കി ആ പെൺകുട്ടി അവിടെ നിന്ന് പോകുമ്പോ ആകെ മനസ്സ് തകർന്ന് നിൽക്കുകയാണ് ചിപ്പിമോള്. സങ്കടപ്പെട്ട് നിൽക്കുന്ന മോളുടെ അരികിലേക്ക് അവന്തിക ചെല്ലാൻ ഒരുങ്ങുമ്പോ പ്രിൻസിപ്പൽ മേഡം അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എന്തായാലും മേഡത്തെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. കാരണം ഇന്നത്തെ കാലത്ത് അമ്മ തനിച്ച് ഒരു കുഞ്ഞിനെ വളർത്തുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ബദ്ധപ്പാട് തന്നെയാണ്. അപ്പോ അമ്മയ്ക്ക് അച്ഛന് പകരം അമ്മ അച്ഛൻ്റെയും അമ്മയുടെയും ആ രണ്ടുപേരുടെയും റോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അത്ര നിസ്സാരമായി പറ്റുന്ന ഒന്നല്ല. പക്ഷെ ഇവിടെ മേഡത്തിന് അത് സാധിച്ചു. എന്തായാലും ഇവിടെ കുട്ടികൾ കൂക്കി വിളിച്ചെങ്കിലും അതൊന്നും മേഡം കാര്യമാക്കേണ്ടതില്ല. സത്യത്തിൽ മേഡം ഒരു വലിയ മനസ്സിനുടമയാണ്. അതുകൊണ്ടാണ് മേഡത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞ് അവന്തികയെ ആശ്വസിപ്പിച്ചിട്ട് അവിടുന്ന് പ്രിൻസിപ്പൽ മേഡം പോകുന്നു. അപ്പോഴേക്കും എന്തായാലും മേഡം വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മുടെ ഫംഗ്ഷൻ ഹാളിലേക്ക് വാ എന്ന് പറഞ്ഞാണ് പ്രിൻസിപ്പൽ മേഡം പോയത്. അവന്തിക ചിപ്പിമോളുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ മനസ്സ് കവർന്ന ചിപ്പിമോള് അമ്മ എനിക്ക് കാണണ്ട എന്നും അമ്മേ എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് ബഹളം വെച്ച് എന്നെ ഇങ്ങനെ നാണം കെടുത്തിയില്ല എല്ലാവർക്കും മുന്നിൽ, കുട്ടികളെല്ലാരും എന്നെ കൂക്കി വിളിച്ചില്ലേ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ചിപ്പി അവന്തികക്കരികിൽ നിന്ന് ഓടിപ്പോകുന്നു. അവന്തിക ചിപ്പിയുടെ അവസ്ഥ കണ്ട് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നറിയാതെ അവന്തികയും അവിടുന്ന് മാറുമ്പോൾ വിഷമത്തോടെ നിൽക്കുന്ന ചിപ്പിക്കരികിലേക്ക് കൂട്ടുകാരെല്ലാവരും ഓടിയെത്തി.
അപ്പോഴേക്കും ചിപ്പിയാകെ മനസ്സ് കയറി നിൽക്കുന്ന കാണുമ്പോൾ അരികിലേക്ക് ഓടി വന്ന അമ്മുവും ഇന്ദുവുമൊക്കെ ചിപ്പിയെ ആശ്വസിപ്പിച്ചു. ചിപ്പി, നീ സങ്കടപ്പെടണ്ട, ഞങ്ങളില്ലേ നിന്റെ കൂടെ, അത് നിന്റെ ഒപ്പം ഞങ്ങൾ നിൽപ്പില്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് ചോദിച്ച് ചിപ്പിയെ കുട്ടികൾ ആശ്വസിപ്പിക്കുമ്പോൾ അരികിലേക്ക് വന്ന സച്ചി ചിപ്പിയെ ചേർത്ത് പിടിച്ചു. മോളെ, മോളെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ചിപ്പി സങ്കടത്തോടെ പറഞ്ഞു, അങ്കിൾ, എനിക്ക് ആരുമില്ല, എൻ്റെ അച്ഛനും അമ്മയും ആരും എനിക്കില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചങ്ങനെ ചിപ്പിമോള് നിൽക്കുമ്പോഴേക്കും ഇന്ന് അമ്മ എനിക്ക് അച്ഛനെ കൊണ്ടു തരാമെന്ന് വാക്ക് തന്നതാണ്, എന്നിട്ട് ഇന്ന് അമ്മ അച്ഛനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നില്ല. ഇനിയിപ്പം ഞാൻ അമ്മ എൻ്റെ അടുത്തേക്ക് അച്ഛനെ കൂട്ടിക്കൊണ്ട് വരുമെന്നും വിശ്വസിക്കുന്നുമില്ല. എന്തായാലും എനിക്കിനി ഈ സ്കൂളിൽ എങ്ങനെ നിൽക്കാൻ കഴിയും, ഈ സ്കൂളിൽ മറ്റുള്ള കുട്ടികൾക്ക് മുന്നിൽ എങ്ങനെ തലയുയർത്തി നിൽക്കാനാകും എന്ന് പറഞ്ഞ് വേദനയോടെ ചിപ്പിമോളെ സങ്കടപ്പെടുന്ന കണ്ട് സച്ചി അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അയ്യോ മോളിങ്ങനെ സങ്കടപ്പെടലേ, ഇത് കോമ്പറ്റീഷൻ ഒന്നും അവസാനിച്ചിട്ടില്ലല്ലോ, ഇനിയും ഉണ്ടല്ലോ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞപ്പോ അത് കേട്ട ഉടനെ ചിപ്പിമോളെ ആശ്വസിപ്പിക്കാമെന്ന് ഇന്ദു പറഞ്ഞു, അതെ, ഇനിയുള്ളത് അച്ഛനെക്കുറിച്ചുള്ള സ്പീച്ച് ഉണ്ട് എന്നറിയിച്ചു. അത് കേട്ടതും സച്ചി പറഞ്ഞു, ആ സ്പീച്ചിൽ തീർച്ചയായിട്ടും മോള് പങ്കെടുക്കണം. മോള് സ്റ്റേജിൽ കയറിയെന്ന് അച്ഛനെക്കുറിച്ച്, മോളുടെ അച്ഛനെ എങ്ങനെ ആവണമെന്നതിനെ കുറിച്ചുള്ള മോളുടെ ആഗ്രഹങ്ങൾ പറയണം. അത് കേൾക്കാൻ ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാവും. മോള് സ്റ്റേജിലേക്ക് കയറുമ്പോൾ മറ്റാരെയും നോക്കണ്ട, ആരുടെയും മുഖത്തേക്ക് നോക്കണ്ട, ഈ സച്ചിയങ്ങളെ മാത്രം നോക്കിയാൽ മതി. മോള് കാണാൻ പാകത്തിനായിട്ട് സച്ചിയങ്ങള് മുൻ സീറ്റിൽ തന്നെ ഉണ്ടാവും. അങ്കിളിനെ നോക്കി മാത്രം മോള് സംസാരിച്ചാൽ മതി. മോൾക്ക് മനസ്സിന് ധൈര്യം കിട്ടാനായി അച്ഛനെന്നോർക്കുമ്പോ ഈ സച്ചിയങ്ങളിനെ ഓർത്താ മതിയെന്ന് പറഞ്ഞ് സച്ചി മോളെ ആശ്വസിപ്പിച്ച് അവിടെ ആവണിക്കൊപ്പം പറഞ്ഞയക്കുമ്പോൾ സ്റ്റേജിൽ ഓരോ കണ്ടസ്റ്റന്റിന്റെയും പേരുകൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഓരോ കുട്ടികളും വന്ന് അവരുടെ അച്ഛനെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടും അവരുടെ അച്ഛൻ എങ്ങനെയാണോ അവരോട് പെരുമാറുന്നതെന്നുമൊക്കെ വളരെ വാതോരാതെ അവർ സംസാരിക്കുകയാണ്. അതെല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും അടുത്ത ഊഴം ചിപ്പിമോളുടേതായിരുന്നു. ചിപ്പിമോള് വേഗം തന്നെ സ്റ്റേജിലേക്ക് കയറി തൻ്റെ അച്ഛനെക്കുറിച്ചുള്ള വാക്കുകളെല്ലാം പറയാനായിട്ട് ചിപ്പിമോൾ ഒരുങ്ങുമ്പോൾ ആവണി ടീച്ചർ എഴുതി വെച്ചിരുന്ന അച്ഛനെക്കുറിച്ച് എന്ത് പറയണമെന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി ഒരു നോട്ടിൽ എഴുതിയിരുന്നു. അത് ചിപ്പിമോള് വാങ്ങിച്ചുകൊണ്ട് സ്റ്റേജിൽ കയറി അത് അതേപടി വായിച്ചു. അതെല്ലാം കേട്ട് കഴിഞ്ഞതും ആകെ വിഷമത്തോടെ ചിപ്പിമോൾ അതെല്ലാം വായിച്ചത് കണ്ട് സങ്കടപ്പെട്ട് എല്ലാവരും അങ്ങനെ ഇരിക്കുമ്പോൾ സ്വന്തം അച്ഛനെക്കുറിച്ചുള്ള ആ ചിപ്പിമോളുടെ വാചകങ്ങളൊക്കെ കേട്ട് ആകെ വേദനയോടെയാണ് എല്ലാവരും നോക്കിയിരുന്നത്. അപ്പോഴാണ് തൻ്റെ കയ്യിലിരുന്ന ആ പേപ്പർ ചിപ്പിമോൾ വലിച്ചെറിഞ്ഞിട്ട് സങ്കടത്തോടെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, എനിക്ക് അച്ഛനില്ല, ഇനി എനിക്ക് എൻ്റെ അച്ഛനെക്കുറിച്ച് പറയാനറിയില്ല, എനിക്ക് അച്ഛനില്ല, എനിക്ക് അച്ഛനുമില്ല അമ്മയുമില്ല. എൻ്റെ അമ്മ എന്നെ ഒരു അനാഥാലയത്തിൽ നിന്ന് ദത്തെടുത്തതാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉറക്കെ പൊട്ടിക്കരഞ്ഞ് ചിപ്പിമോള് ആ സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുന്ന കാഴ്ച കണ്ട് വേദനയോടെ അവന്തിക അരികിലേക്ക് ഓടുന്നു. ഈ സമയം ചിപ്പിമോള് സങ്കടത്തോടെ അവിടുന്ന് വിളിച്ചു പറഞ്ഞതൊക്കെ കേട്ട് സച്ചി ചിപ്പിമോളെ പിടിച്ചു നിർത്തി മോളെ ചേർത്ത് പിടിച്ചു ചോദിച്ചു, മോളെ മോൾ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്? അപ്പോഴേക്കും ചിപ്പിമോള് സങ്കടത്തോടെ പറഞ്ഞു, ഞാൻ പറഞ്ഞത് സത്യ സച്ചിങ്ങളെ, എനിക്ക് അച്ഛനുമില്ല അമ്മയുമില്ല ആരുമില്ല, ഇനി ഞാനൊരു ഓർഫനാണ് എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് അമ്മയും അച്ഛനും ഇല്ല എന്നും എൻ്റെ അമ്മയും അച്ഛനും എന്നെ ഒരു അനാഥാലയത്തിൽ കളഞ്ഞിട്ട് പോയതാ എന്ന് സങ്കടത്തോടെ പറയുമ്പോൾ അവിടെ ഗോകുലിന്റെ വീട്ടിൽ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അർച്ചനയുടെ കൈ പെട്ടെന്ന് കറിക്കരിയുന്നതിനിടയിൽ മുറിവേൽക്കുന്നു. ഇത് കണ്ടതും അടുത്ത് നിന്ന് ശോഭന അരികിലേക്ക് ഓടി വന്ന് എന്താ സംഭവിച്ചതെന്ന് അന്വേഷിച്ചു. ശിശിരയും വന്ന് നോക്കുമ്പോൾ കയ്യിൽ മുറിവ് സംഭവിച്ചത് കണ്ടു. ഉടനെ ശോഭ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇത് വലിയ ആഴത്തിലുള്ള മുറിവാണല്ലോ മോളെ എന്ന് പറഞ്ഞു. ഇന്ന് നമുക്ക് കുറച്ച് മരുന്ന് വെക്കാം എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, ഏയ് അതിനൊന്നും ആവശ്യമില്ലമ്മേ, ഇതൊന്നും കുഴപ്പമില്ല, ഇത് പെട്ടെന്ന് മാറിക്കോളും എന്ന് പറഞ്ഞപ്പോ ശോഭ പറഞ്ഞു, അങ്ങനെ ചില ഇരുമ്പുകൾ കൊണ്ട് മുറിവേറ്റാല് അത് അത്ര പെട്ടെന്ന് മാറില്ല, മുറിവ് കരിയുകയുമില്ല, ചിലപ്പോ പഴുത്തേക്കും എന്നൊക്കെ പറയുമ്പോൾ അത് കേട്ട് ശിശു ചോദിച്ചു, അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, വെറുതെ ഇനി ടെൻഷൻ കൂട്ടാനായിട്ട് എന്ന് പറഞ്ഞ് സമൃദ്ധി അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് സമൃദ്ധിയെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ശിശിര. അപ്പോഴേക്കും അർച്ചനയുടെ മനസ്സിൽ അപ്പോഴും തന്റെ മനസ്സിനെന്തോ വല്ലാതെ അലട്ടുന്നു എന്നൊരു തോന്നൽ അർച്ചനെ പോലും അറിയാതെ അർച്ചനയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. സച്ചി അപ്പോഴേക്കും ചിപ്പിമോളെ ചേർത്ത് പിടിച്ച് ചിപ്പിമോളുടെ സങ്കടം അകറ്റാൻ ശ്രമിക്കുമ്പോൾ ചിപ്പിമോള് സങ്കടത്തോടെ സച്ചിയോട് പറഞ്ഞു, ഞാൻ പറഞ്ഞ സത്യ സച്ചിയങ്ങളെ, എനിക്ക് അച്ഛനുമില്ല അമ്മയുമില്ല, എന്നെ അനാഥാലയത്തിൽ നിന്ന് ദത്തെടുത്തുകൊണ്ട് വന്നതാ, ഞാനൊരു അനാഥയാ സച്ചിയങ്ങളെ, എൻ്റെ അച്ഛനും അമ്മയും എന്നെ അനാഥാലയത്തിൽ ഉപേക്ഷിച്ചതാ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ചിപ്പിമോളെ സച്ചി ചേർത്ത് പിടിച്ചു. എൻ്റെ പൊന്നുമോളെ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ സച്ചി ചേർത്ത് പിടിച്ച് മോളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടേക്ക് അവന്തിക എത്തി. ചിപ്പി എന്ന് ഉറക്കെ അലറി വിളിക്കുന്നത് കേട്ട് ചിപ്പി ആകെ ഞെട്ടലോടെ നോക്കി. അമ്മേ അമ്മ എന്നെ വിട് എന്ന് പറഞ്ഞ് ചിപ്പി ബഹളം വെക്കുമ്പോൾ നീങ്ങി വന്നേ എന്ന് പറഞ്ഞ് ചിപ്പിയെ ബലമായി വിളിച്ചുകൊണ്ട് പോവുകയാണ് അവന്തിക. ഇതെല്ലാം കണ്ടതും ആകെ വിഷമത്തോടെ സച്ചി നോക്കുമ്പോൾ സച്ചിയോട് ചിപ്പിമോള് പറഞ്ഞു, സച്ചി അങ്കിളിനെ പോലെ ഒരച്ഛനെ മാത്രം മതി എനിക്ക്. അത് കേട്ടതും സച്ചി ആ സ്നേഹത്തോടെ ചിപ്പിമോളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവന്തിക ചിപ്പിമോളെ സച്ചിയിൽ നിന്ന് ബലമായി അടർത്തി മാറ്റിക്കൊണ്ട് അവിടെ നിന്ന് തിരികെ വീട്ടിലേക്ക് പോകുന്നത്. കാറിലിരിക്കുന്ന നേരത്ത് മുഴുവൻ ചിപ്പിമോളുടെ മനസ്സിൽ തന്നെ ആ സ്കൂളിൽ വെച്ച് എല്ലാവരും കൂക്കി വിളിച്ച നിമിഷമായിരുന്നു. അപ്പോഴേക്കും അവന്തിക ചോദിച്ചു, നീ എന്തൊക്കെയാ അവിടെ വിളിച്ചു പറഞ്ഞത്? ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? ഇങ്ങനെയൊക്കെ പറയാൻ നിന്നോട് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ച് ബഹളം വെക്കുന്ന അവന്തികയോട് മറുപടി ഒന്നും പറയാതെ ചിപ്പിമോള് അങ്ങനെ തനിച്ചിരിക്കുന്നത് കാണുമ്പോൾ ദേഷ്യത്തോടെ അവന്തിക വണ്ടി വഴിയിൽ ആ സൈഡിലേക്ക് ഒതുക്കിയിട്ട് വേഗം വണ്ടി നിർത്തി അവന്തിക ചിപ്പിയോട് ദേഷ്യത്തോടെ ചോദിച്ചു, നിന്നോടല്ലേ ഞാൻ ചോദിച്ചത്, മറുപടി പറയാൻ എന്ന് പറഞ്ഞ് ശബ്ദമുയർത്തുന്നു. പിന്നീട് വീട്ടിൽ മടങ്ങിയെത്തി വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഗോകുൽ സങ്കടത്തോടെ അർച്ചനയോട് തന്റെ മനസ്സിലുള്ള സത്യം തുറന്നു പറയാൻ ഒരുങ്ങുകയാണ്. അർച്ചനയ്ക്ക് മുന്നിൽ അത് ഒരു കഥ പോലെ ഗോകുൽ അവതരിപ്പിച്ചു. തന്റെ മറ്റൊരു ക്ലയന്റിന് സംഭവിച്ചൊരു അവസ്ഥ എന്ന രീതിയിൽ ക്ലയന്റിന്റെ അവസ്ഥയെക്കുറിച്ച് പറയുന്നത് പോലെ ഗോകുൽ കാര്യം അവതരിപ്പിക്കുമ്പോൾ അതെല്ലാം കേട്ട് കഴിയുന്ന അർച്ചന ചോദിച്ചു, അയ്യോ ഇതെന്തൊരു വല്ലാത്തൊരവസ്ഥയാണ്, അങ്ങനെ ഒരു സിറ്റുവേഷൻ എനിക്കുണ്ടായാലോ? അടുത്തുള്ളത് ഇത്രയും നാടും കൂടെ കഴിഞ്ഞത് തന്റെ ഭർത്താവിന്റെയും കുഞ്ഞിന്റെ ഒപ്പമല്ല എന്നുള്ള സത്യം അറിയുമ്പോൾ ആ പെൺകുട്ടിയുടെ മനസ്സ് ആകെ തകർന്നു പോകില്ലേ? എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷനെ അവൾ ഫേസ് ചെയ്യുക? എങ്ങനെ അവൾ അതിനെ തരണം ചെയ്യും? എനിക്ക് പോലും കേട്ടിട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കുന്നുവെന്ന് അർച്ചന ആശങ്കയോടെ പറയുമ്പോൾ ആ വാക്കുകൾ കേട്ട് ഗോകുലും വിഷമത്തിലാവുന്നു.